Hello guys, welcome back to our new video. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം എന്ന് ആദ്യം തന്നെ ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ ഇപ്പം തന്നെ ലൈക്കും സബും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മറന്നു. പ്ലീസ് ഗൈസ്, പെട്ടെന്ന് തന്നെ ലൈക്കും സബും ചെയ്യും. നമ്മളിന്നൊരു സോ ഡുവോ എടുത്തേ, നമ്മളിപ്പോൾ സോളോ ഉള്ളത്. അപ്പോൾ സോളോ വി എസ് ഡുവോ ആയി പോവോ എന്നൊരു ഡൗട്ട്. നമുക്ക് നോക്കാം.
Hello guys,
solo V S duo ആവും. അപ്പോൾ solo V S duo ranked match ആണുള്ളത്. കിടിലം പ്ലേയേഴ്സ് ആണുള്ളത്. കണ്ട, കിടിലം പ്ലേയേഴ്സ് ഓപ്പോസിറ്റ് വരുന്നത്.
ശനിയുടെ
ഓ guys, angelic pant, angelic പാൻറ്റുള്ള player guys, angelic പാൻറ്റിലുള്ള player ആണ് ഗൈസ് ഓപ്പോസിറ്റ് വന്നത്.
ഞാൻ
പൊട്ടിയ സൈഡിൽ നല്ല കണ്ട കട്ടാന കണ്ടിട്ട് അവരെ പേടിച്ചു പോകണേ ഗൈസ്. നോക്കാം നമുക്ക് എന്ത് ചെയ്യാന്നറിയില്ല. നമ്മളെപ്പോഴത്തെ പോലെ നമ്മളെ ക്യാരക്ടർ ഇട്ടിട്ട് കളിക്കും. നമുക്ക് എവിടേക്കാന്നൊന്നും അറിയില്ല. ഫുള്ളി വൺ ടാപ്പ് അടിച്ച് മാസാക്കാനാണ്. വൺ വി ടു ആണ് സോളോ വി ടു.
എന്റെ കൈ കുത്താനാവൂല, എന്റെ കണ്ണു
ഒന്നാ ചെയ്യേണ്ടേ അറിയില്ല.
കുത്താനാവൂല.
അപ്പം നിങ്ങളെല്ലാവരും മേക്ക് ഷുവർ ടു സബ്സ്ക്രൈബ്.
അത് അങ്ങനെയല്ല, ഇങ്ങനെയാണ്.
പിന്നെ ഫസ്റ്റ് തന്നെ ഇൻട്രോയിലെ ഒരു തെറ്റ് പറ്റിപ്പോയതാണ്. ലൈക്കും സബ്. ഓ ഗൈസ്, ടീമേറ്റ് വന്നിട്ടുണ്ട്,
നീ പിടിക്കുന്ന നീ പിടിക്കുന്ന അമ്മ.
ടീമേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് കുറച്ചു നേരം നമുക്ക് കളി കാണാം.
F M mode.
അപ്പോൾ നമ്മളിന്ന് കുറച്ച് ടീമേറ്റ് ഉണ്ട്, ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാ അറിയില്ല, അമ്മീനെ ടോപ്പ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ക്യാരക്ടർ മെയിൻ കാരണം ഗൈസ്. നമുക്ക് നോക്കാം എത്ര കില്ല് എന്തെല്ലാം ചെയ്യാനാവും, എത്ര വൺ ടാപ്പ് അടിക്കുക, എത്ര ബോഡി ഷോട്ട് അടിക്കുക. മുകളിൽ എനിമിയുണ്ട്. അപ്പോൾ അടിച്ച് കയറ്റി വാ. മുകളിലൊരു എനിമി ഉണ്ട്, മുകളിൽ എനിമി ഉണ്ട്. അപ്പോൾ ബാക്കിലൊരു എനിമി ഉണ്ട് നമ്മളെ.
Bluetooth mode.
അപ്പോൾ നമുക്ക് ഓനത്ത് പിന്നെ നോക്കിക്കോളും. എടുത്തെറിയോ ഒരു എനിമി ഉണ്ട്, കാരണം സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓനങ്ങ് നമ്മൾ ടീമേറ്റിനെ റിവൈവ് ചെയ്തോ, ടീമേറ്റിനെ റിവൈവ്, ടീമേറ്റിനെ റിവൈവ് ചെയ്താ. നമ്മളെ ഫസ്റ്റ് തന്നെ ഒരു എനിമി ഓൻ ചെയ്ത് ഏക തെറ്റെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഏരി വന്നു. അടി പാലും വെള്ളത്തിലടി കൊണ്ട് രണ്ടെനിമിയും കൂടി ആടുന്ന അടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എനിമി ഇനിയും ഉണ്ട്. യു എം ബി ആണ് ഈ പ്ലെയർ അടിക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ടാ അവൻ അടിക്കുന്നത് ഇങ്ങനെ. ഇവിടെ വേറെ പ്ലെയർ വല്ലതുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. നമ്മൾ ഡുവോ മാച്ച് കളിക്കാനാണ് വന്നത്. ഡുവോ ഇനിയിപ്പോൾ കളിക്കുന്നത്. ടീമേറ്റ് താഴത്തുള്ളി വൺ നമുക്ക് താഴത്തുള്ളേണ്ടി വരും എന്തായാലും. ഗണ്ണ് വേണം, ഗണ്ണ്. അപ്പോൾ ടീമേറ്റിൻ്റെ അടുക്ക് എനിമിയുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ടീമേ
ഫ്രിഡ്ജിൽ കിട്ടിയതാ, ഫ്രിഡ്ജിൽ കിട്ടിയതാ. ഇല്ല, വെള്ളം കൊടുക്കാനാ. ഞാൻ വെള്ളം കുടിച്ചില്ല. നമുക്ക് ഫ്രിഡ്ജിൽ കിട്ടിയത് ഞാൻ വെള്ളം കുടിച്ചില്ല.
എടുക്ക ആകെപ്പാട് ഇച്ചിരി ആമോയേ ഉള്ളൂ. താഴേക്ക്. അപ്പോൾ താഴേക്കിന് ആമോ കിട്ടണം.
ഇത് തണുത്തവെള്ളാണോ അല്ലെങ്കിൽ ഇതേ വെള്ളം? അവിടെ ഈ വെള്ളത്തിന് ഇതേ കളറേനോ?
ഏ? അല്ലല്ലോ.
നമുക്ക് രണ്ട് മൂന്ന് കില്ലെല്ലാം എടുത്തൊന്ന് ഇതാക്കാം. നമുക്കൊരു ചെറിയൊരു ചലഞ്ച് ഉണ്ട് ഇന്ന്, ഒരു ചങ്ങാതി തന്ന ചലഞ്ചാണ്.
ഗ്ലാസ് കുടിച്ചു നോക്കട്ടെ.
എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ടോപ്പ് കയറിയിട്ട് അതിൻ്റെ ടോപ്പ് മറ്റേ പീക്കിൻ്റെ ടോപ്പ് ഉണ്ടല്ലോ, ദാ ഇവിടെ ഈ പീക്ക് ടോപ്പിന്ന് എന്നെ അഞ്ച് കില്ല് അഞ്ച് കില്ലാണ് ഈ പീക്ക് ടോപ്പിൻ്റെ എടുക്കാൻ പറഞ്ഞത്.
ഗ്ലാസ്സിലെ പോകുന്നുണ്ട്. തുമാരോ
അഞ്ച് കില്ല് ഈ പീക്ക് ടോപ്പിൽ നിന്ന് എടുക്കണോ.
ഞാൻ ഇത് എത്ര കുടിച്ചിനി.
നല്ലൊരു ചലഞ്ചല്ലേ ഗൈസ്. ഫിനിഷ് ആവില്ല എന്നൊക്കെ ഉറപ്പാണ്. കാരണം ഓക്കെ മുമ്പിലൊരു എനിമി, എല്ലാ എനിമീസും താഴെ കീഴിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കില്ലെടുക്കാൻ സാധ്യത എനിമീനെ കാണുന്നില്ല. ഒരു എനിമിയെ വന്നപ്പോൾ തന്നെ ഒരു എനിമീനെ വൺ ടാപ്പ് അടിച്ചാൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
മീന.
ഡബിൾ വണ്ട കയറിയില്ലെങ്കിലും നമുക്ക് നോക്കാം എന്നാ ചെയ്യാന്നറിയില്ല. ഇപ്പോൾ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, സൗണ്ട് ചെറിയ സൗണ്ടിലുണ്ട്, നിങ്ങളൊന്ന് ക്ഷമിക്ക്. കാരണം ഞാൻ ആദ്യമായിട്ട് താഴെ ഒരു ഡുവോവും കൂടി ഉണ്ട്. അപ്പോൾ മൂന്ന് എനിമീസ് അതിന് താഴെ ഉണ്ട്. ഒരു ഒരുത്തൻ ഓൾറെഡി അടിച്ചു നോക്കിയിട്ടുണ്ട്, ഒരുത്തിന് ഇവിടെ താഴെ ഉണ്ട്. ഇവിടെ സപ്പോർട്ട് കൊടുക്കാം, സപ്പോർട്ട് കൊടുക്കാം, സപ്പോർട്ട് കൊടുക്കാം, സപ്പോർട്ട് കൊടുക്കുക. ഇപ്പോൾ സപ്പോർട്ട് കൊടുക്കാം അവന്. അവനൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ നമുക്ക് സപ്പോർട്ട് കൊടുക്കാം. നമുക്ക് ഓനെ അങ്ങ് കൊന്നിട്ട് സപ്പോർട്ട് കൊടുത്തേക്കാം. എൻ്റെ ടീമേറ്റിനെ തൊടുന്ന ഓ ഗൈസ് ഗൈസ് ഡുവോ രണ്ട് എനിമി ഉണ്ടായിരുന്നു, തട്ടി വന്നിട്ടു. ഓ ഗൈസ് ഞാൻ സാധാ ഇതായി പോയി സ്റ്റാർട്ട് ചെയ്ത് പോയത്, അതാണ് ഗൈസ് ഒരു പ്രശ്നമായി പോയത്. ചേ ഗൈസ് ഞാൻ അറിയാണ്ട കളി തോറ്റു പോയിട്ടുണ്ട്, സോറി ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കറക്റ്റ് ഒരു റാങ്ക്ഡ് മാച്ചിന് ഓണ സ്കോർ ഇല്ല ഗൈസ്. നമുക്ക് കൊണ്ടൊരു ലോൺ വുൾഫും കൂടി കളിച്ചിട്ട് ഇന്നത്തെ ഗെയിം പ്ലേ നമുക്കങ്ങ് നിർത്തിയേക്കാം. ലാസ്റ്റ് കളി ലോൺ വുൾഫാണ് ഗൈസ്. ഈ ലോൺ വുൾഫിനെ നമ്മൾ ഇന്നത്തെ സ്ട്രീം അങ്ങ് നിർത്തുകയാണ്. കാരണം നമ്മൾ ഈ വീഡിയോ ആയിട്ട് നിർത്താൻ പോവുകയാണ്. ലെങ്ത്ത് കൂടി പോവാന്നല്ല, അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ലെങ്ത്ത് കുറഞ്ഞുകൊണ്ടാണ് അടുത്തൊരു വീഡിയോ ഇടാന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ്, അല്ലാണ്ട് ഞാനിപ്പോൾ ഇതാ ഈ കോമ്പോയിൽ ഇതെന്തിനാണ് ഈ സ്നൈപ്പർ ഇതിൻ്റെ അപ്പുറം നിങ്ങൾ പോയിക്കോട്ടെ, ഒട്ടുമില്ലാണ്ട് നമ്മൾ വൺ ടാപ്പ് അടിക്കാൻ വേണ്ടി തന്നെ നമുക്ക് കിടിലം പോലെ വൺ ടാപ്പ് അടിക്കാൻ പറ്റിയൊരു ഗൺ കോമ്പിനേഷനാണ് കാണിച്ചു തരുന്നത്. ഞാൻ ഈ ഗണ്ണും വെച്ച് അടിക്കാറുണ്ട്, നല്ല രീതിയിൽ വൺ ടാപ്പ് അടിക്കാറുണ്ട്. തേങ്ങ ജ്യൂസ് ചെയ്യാണ്. അപ്പം നമുക്ക് ഈ കളി എങ്ങനെയെങ്കിലും ജയിച്ച് കിടിലം പോലെ വൺ വി ടു ആണ് മോനെ.
ഇപ്പൊ കളിയിടും കളി.
എങ്ങനെയെങ്കിലും ഈ കളി ജയിക്കണം നമുക്ക്. നമ്മള് ഇക്കളി കുട്ടി നമ്മൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് മാച്ച്. ഈ വീഡിയോനെപ്പാടി ഈ ഗെയിം മാച്ച് കഴിഞ്ഞപ്പാടി നമ്മൾ നിർത്തുകയാണ്. കാരണം ഇങ്ങനെ ഒരു ടീംമേറ്റ് ഫ്രണ്ട് ലിസ്റ്റിലുള്ള ഒരുത്തൻ
രാക്ഷസ രാക്ഷസ. ആ ആ
ഓക്കെ, ഫ്രണ്ട് ലിസ്റ്റിൽ ചലഞ്ചാ. വൺ എച്ച് പി ആയിരുന്നു. വീഡിയോ എനിമി വീഡിയോ ലോട്ട രണ്ട് എനിമി. അവർ ടീം ഫ്രണ്ട്സാന്ന് തോന്നുന്നു. ഞാൻ
ഫിംഗർ ഗ്ലാസ് എടുത്തിട്ടും വന്ന
നമ്മൾ പൊട്ടാൻ പോകുന്ന കളിയാ. കാരണം ഓക്കെ ഗൈസ്, ഏതാടാ അത് പൊട്ടാൻ വേണ്ടി കളിക്കുന്ന കളി തന്നെ. അവര് പൊട്ടാൻ വേണ്ടി കളിക്കുന്ന കളി. കാരണം ഡബിൾ വെക്ടർ എടുത്താണ് നമുക്ക്. Thanks for that bro. ഓർത്ത് പോകുമ്പോൾ രണ്ടും ഒരുമിച്ച് കയറി നമുക്കൊന്നും ചെയ്യാനാവില്ല. കാരണം ഓക്കെ, ഒരിക്കലും ഫുൾ ഡാം എടാ. പ്രഷർ ഹൈ പ്രഷർ ആയിട്ടുണ്ട്. കുത്തിപ്പിടിമാര് കേസ്. അവരോ രണ്ട് ഡബിൾ വെക്ടറാണ് ഓരോ ടീം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പൊട്ടിപ്പോയത്. ഡബിൾ വെക്ടർ ഇങ്ങനെ കളിക്കാനാവുന്ന പ്ലേയേഴ്സാണ് കേസ്. അവര് അവർ അവർ അവരെ അവസാനത്തിന് വേണ്ടിയിട്ട് അവർ ഡബിൾ വെക്ടർ എടുത്തത്. കാരണം ഡബിൾ വെക്ടർ എടുത്തോണ്ട് നമുക്ക് അടുത്ത മാച്ച് വേറെ ഏതെങ്കിലും ഗണ്ണെടുത്ത് അവരെ കൊല്ലാം. ഇതൊരു ഷോർട്ട് മാച്ച് ആയിരിക്കും മിക്കവാറും വേഗം കഴിയാൻ സാധ്യത. കാരണം ഓരോ ഡബിൾ വെക്ടറാണ് എടുക്കുന്നത്.
കഴിഞ്ഞു.
അതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെ പറഞ്ഞത്. കാരണം double vector players. Oh guys, one tap full red അടിച്ച് എനിക്ക് ഓരോ ചാവും ചാവുന്നുണ്ട്. അവൻ്റെ ക്യാരക്ടർ കോമ്പിനേഷൻ ആണ് ഗൈസ് ഇതിൻ്റെ എല്ലാം പ്രശ്നം. അവൻ്റെ ക്യാരക്ടർ സ്കിൽസ് മാതിരി ഒരു വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് എന്നെ വാച്ച് സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഹൈ പ്രഷറാണ് ഗൈസ്, ഹൈ പ്രഷർ കളി. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും നമുക്ക് ഈ കളി ജയിക്കണം. അപ്പം ഈ കളി പൊട്ടിയാൽ നമുക്ക് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ തെറ്റൊന്നും ചെയ്യാനില്ല, ഞാൻ അറിഞ്ഞു. ഓ ഗൈസ്, കുത്തിപ്പിടി ഗൈസ്, കുത്തിപ്പിടിയാണ് ഗൈസ്. ലിറ്ററലി എൻ്റെ ഈ ഗണ്ണ് ത്രോ കണ്ട മറ്റേ സാധനം അങ്ങ് മാറ്റി ഗ്രനേഡ് മാറ്റിയിട്ട് ഇത് ഷോർട്ട് ഗൺ ആകണം, എന്നാലേ ഒരടിക്കാനാവും. പക്ഷേ ഈ ഗ്രനേഡ് ആയാലും ഇപ്പം നിലവിലില്ല. അതുകൊണ്ടാണ് ഈ കളിയെല്ലാം പൊട്ടുന്നിങ്ങനെ ഗൈസ്. ഓ ഗൈസ്, അവരെങ്ങനെയാണ് ഗൈസ് ഇങ്ങനെ അടിക്കുന്നത്?
അവിടെ ഏത് ഏത്
കിടിലം പ്ലേയേഴ്സ് ആയിപ്പോയി. അപ്പോൾ അവർ നല്ല കളിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ പൊട്ടിപ്പോയി ഗൈസ്. അപ്പോൾ ഈ തോറ്റ കളി ഞങ്ങൾക്ക് ഇടണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമില്ല. പക്ഷേ നമ്മളിങ്ങനെ പോലത്തെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല കുട്ടിയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടുക എന്തായാലും ഗൈസ്.
നല്ല കുട്ടി തരുമോ?
ഞാൻ എന്തായാലും.